കോഴിക്കോട് ജില്ലയിലെ പാളയം മാർക്കറ്റിലുമുണ്ട് തെരഞ്ഞെടുപ്പ് ആവേശം. പച്ചക്കറികളുടെ വിലയിടിവടക്കം വ്യാപാരികളെ വലിയ പ്രതിസന്ധിയിലാക്കുന്നുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പ് ചൂടിന് ഒട്ടും കുറവില്ല.
കോഴിക്കോട് ജില്ലയിലെ തന്നെ ഏറ്റവും തിരക്കേറിയ പാളയം മാർക്കറ്റിലാണ്. തിരഞ്ഞെടുപ്പ് അടുക്കാറായതോടുകൂടി പാളയം മാർക്കറ്റിനെ അടക്കം വലിയ വോട്ട് ബാങ്കായാണ് മൂന്ന് മുന്നണികളും കാണുന്നത്. എന്നാൽ ഇവിടുത്തെ കച്ചവടക്കാർക്കും ചിലത് പറയാനുണ്ട്. എങ്ങനെയാണ് തിരഞ്ഞെടുപ്പ് ഓർമ്മകളൊക്കെ എങ്ങനെയാണ്?
എങ്ങനെയാ വെച്ചാൽ എല്ലാ ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ കോഴിക്കോട് സംബന്ധിച്ചൊരു ഒരു ഒരു ആഘോഷമാണ്.
പ്രാവശ്യം ഇലക്ഷൻ എന്തായാലും ടൈറ്റ് മത്സരമായിരിക്കും. നല്ല പ്രചരണങ്ങളാണ് രണ്ടു കൂട്ടരും.
കോഴിക്കോട് സാധാരണ മത്സരം ശക്തമായിട്ട് തന്നെയാണ്. ഇതുവരെ യു ഡി എഫ് ആണ് ജയി കൊണ്ടുപോയത്. ഇനിയിപ്പം ഈ തെരഞ്ഞെടുപ്പ് എങ്ങനെയാണെന്നുള്ളത് കണ്ടറിയേണ്ടത്.
നമ്മൾ പിന്നെ പാരമ്പര്യമായിട്ട് ഒരു കോൺഗ്രസ്സുകാരനാണ്. അപ്പോൾ യു ഡി എഫിനെ വോട്ട് ചെയ്യും. പ്രചരണം എൽ ഡി എഫ് ആണ് മുന്നിൽ, യു ഡി എഫ് പിന്നിലാണ്.
ഇത് പ്രാവശ്യം കോൺഗ്രസ്സിന് അടിക്കുന്നുള്ളതാണ് തോന്നുന്നത്. അത് ഇവിടുത്തെ പ്രവർത്തനങ്ങളൊക്കെ നോക്കിയിട്ട് ചെയ്യും.
പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് രാഘവേട്ടനെയാണ് ഞങ്ങൾ കാണുന്നത്.
പാർലമെന്റിലൊക്കെ പോയി എന്ത് സംസാരിക്കാനും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കരീമിക്കയ്ക്ക് കഴിയുള്ളൊരു വിശ്വാസമുണ്ട്.
പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കുന്നത് കേരളത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അത് അവിടെ പോയിട്ട് സംസാരിക്കാൻ കഴിവുള്ള പിന്നെ സ്ഥാനാർത്ഥിയായി ജയിപ്പിക്കണ്ടേ. ആ എളമരം കരീമാണ് അതിന് ഏറ്റവും നല്ലതെന്ന് വിശ്വസിക്കുന്നു.
ശക്തമായ മത്സരം ഉണ്ടാവും. കരീംക്ക ജയിക്കും. ആ കരീംക്ക ജയിക്കണം.
കോഴിക്കോട് ഇവിടെ നമ്മളെ കരീം കല്ലാണ്ട് വേറെ ആരും നോക്കണ്ട. മാറ്റം വേണം, മാറ്റം വേണമെന്ന് പറഞ്ഞാൽ മാറ്റം വേണ്ട. ഇപ്പോൾ ഈ ന്യൂനപക്ഷത്തിന് ഇവിടെ ജീവിക്കാൻ ഒരു സൗകര്യമില്ല.
ഞാൻ ഇടതുപക്ഷത്തിന്റെ ആളാണ്. അപ്പോൾ രാഘവൻ ജയിക്കുന്നല്ല നമ്മളെ
പക്ഷേ നമുക്ക് ഇവിടെ ഗുണം ചെയ്യുന്ന ആരാച്ചാലും അവരൊക്കെ ജയിക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളാണെങ്കിൽ നമ്മളെ കരീം ഭായി കരീംക്കാണ് ജയിക്കാൻ സാധ്യത ഏറെ.
നാലാമത്തെ പ്രാവശ്യമാണ് രാഘവേട്ടൻ നിൽക്കുന്നത്. അപ്പോൾ നാലാമത്തെ ജയിക്കുമെന്നുള്ളൊരു പ്രശ്നമുണ്ട്. കരീംക്കാണ് കൂടുതൽ സാധ്യത കാണുന്നത്.
വോട്ട് ആർക്കും ചെയ്യണതാക്കി, അല്ലാണ്ട് പിന്നെ ആർക്കൊന്നുമില്ല.
ഇപ്പോൾ രാജ്യം ഭരിക്കുന്ന ഇന്ത്യൻ്റെ പ്രധാനമന്ത്രി ഈ രാജ്യത്തോട് കാണിക്കുന്ന അവഗണന ഭയങ്കരമായ അവഗണനയാണ്. എന്താ വെച്ചാൽ എല്ലാവിധ മതക്കാരും ഒറ്റക്കെട്ടായി നിന്ന് പോകുന്നൊരു മേഖലയാണ് ഇന്ത്യയാണ് നമ്മളെ ഇന്ത്യ. ആ ഇന്ത്യയിൽ ഒരു മതം മാത്രം മതി, മറ്റൊരു മതങ്ങൾ വേണ്ട എന്നുള്ളൊരു ചിത്രീകരണമാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പുതിയൊരു മാറ്റത്തിനാണ് ഇപ്പോൾ എല്ലാവരും ശ്രമിക്കുന്നത്. അതിൻ്റെ കൂടെ ഇടതുപക്ഷത്തിനൊരു മുൻതൂക്കമുള്ളൊരു മണ്ഡലമാണ് കോഴിക്കോട്. അപ്പോൾ കരീംക്ക ജയിക്കുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ ഉറപ്പ്.
അതികഠിനമായ വേനൽ ചൂടിലും കച്ചവട തിരക്കുകൾക്കുമൊക്കെ ഇടയിൽ പാളയത്തെ തെരഞ്ഞെടുപ്പ് ചർച്ചകൾ സജീവമാണ്. ക്യാമറ പേഴ്സൺ വസീം അഹമ്മദിനൊപ്പം മേഘ്ന മുരളി, Kerala Vision News, Kozhikode.